നമസ്കാരം. Spiritual Guruവിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നിങ്ങൾക്കുള്ള പ്രപഞ്ചശക്തിയുടെ ഇന്നത്തെ സന്ദേശം എന്താണെന്നുള്ളത് നോക്കാം. അപ്പോൾ ഇവിടെ നിങ്ങളിൽ പല ആളുകളും ഏതോ ഒരു വ്യക്തിയുടെ നിരന്തരമായിട്ടുള്ള മാനസിക പീഡനത്താൽ സമാധാനം നഷ്ടപ്പെട്ട, വളരെയധികം മാനസിക പിരിമുറുക്കം നേരിടുന്ന ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ ഉള്ളതെന്നാണ് കാണുന്നത്. എന്നാൽ നിങ്ങൾക്ക് ശത്രുവായിട്ട് നിൽക്കുന്ന ആ ഒരു വ്യക്തി ഇപ്പോൾ അവരുടെ കർമ്മഫലം അനുഭവിക്കുന്ന ഒരു സമയത്തിലൂടെയാണ് കടന്നു പോകുന്നത് എന്നുള്ളതാണ് പ്രപഞ്ചം നിങ്ങളോട് പറയുന്നത്. ഇവിടെ ആ ഒരു വ്യക്തി എന്ന് പറയുന്നത് എന്ത് കാര്യത്തിനും നിങ്ങളെക്കാൾ ഒരു പടി മുകളിൽ നിൽക്കാനാണ് എപ്പോഴും ശ്രമിക്കുന്നത് എന്നുള്ളതാണ്. ഒരുപക്ഷെ ആ ഒരു വ്യക്തിയുമായിട്ട് നിങ്ങൾ മത്സരിക്കുന്നില്ലായിരിക്കാം, അവർ എന്തെങ്കിലും ചെയ്യട്ടെ എന്നുള്ള ഒരു മനോഭാവമായിരിക്കാം നിങ്ങൾക്കുള്ളത്. പക്ഷേ ഇവിടെ ആ ഒരു വ്യക്തി എന്തിനും ഏതിനും നിങ്ങളോട് മത്സരിക്കുന്നു എന്നുള്ളതാണ്. അതായത് അവരെപ്പോഴും നിങ്ങളെ ഒരു മത്സരബുദ്ധിയോടെയാണ് നോക്കിക്കാണുന്നത്. അവർക്ക് മുകളിൽ നിങ്ങൾ എത്തുന്നതിൽ അവർ വളരെയധികം അസൂയപ്പെടുന്നു എന്നുള്ളതാണ്. ഇവിടെ ഈ ഒരു വ്യക്തിക്ക് നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും നിങ്ങളെക്കുറിച്ചുള്ള എല്ലാ രഹസ്യങ്ങളും അറിയാം എന്നുള്ളതാണ്. ഈ വ്യക്തിക്ക് നിങ്ങളോട് ഒരു ശത്രുതയേക്കാൾ കൂടുതൽ ഒരു അസൂയ, മത്സരബുദ്ധി തുടങ്ങിയ വികാരങ്ങളാണ് ഉള്ളത്. ഇവിടെ ഈ ഒരു വ്യക്തിക്ക് എന്തുകൊണ്ടാണ് നിങ്ങളോട് ഇത്രയധികം അകൽച്ച വന്നു ചേർന്നത്, അല്ലെങ്കിൽ ഇത്രയധികം ശത്രുത തോന്നാനുള്ള ആ ഒരു കാരണം എന്താണ് എന്ന് ഇപ്പോഴും നിങ്ങൾക്ക് അറിയില്ല എന്നുള്ളതാണ്. കാരണം അവരുമായിട്ട് ഒരു വാക്ക് തർക്കത്തിലോ ഒരു വഴക്കിലോ ഒന്നും തന്നെ നിങ്ങൾ ഏർപ്പെട്ടിട്ടില്ല. പക്ഷേ ഒരു സുപ്രഭാതത്തിൽ അവർക്ക് നിങ്ങളോടുള്ള ആ ഒരു സമീപനത്തിൽ മാറ്റങ്ങൾ വന്ന് ചേർന്നു എന്നുള്ളതാണ്. എന്നാൽ ഇവിടെ ഈ ഒരു വ്യക്തി ഇപ്പോൾ ചില പ്രതിസന്ധികളിൽ കൂടി കടന്നു പോകുന്ന ഒരു എനർജിയാണ് കാണുന്നത്. അതായത് അവരുടെ പ്രവൃത്തികളുടെ ഫലം അവരിപ്പോൾ അനുഭവിക്കുന്നു എന്നുള്ളതാണ്. ഇവിടെ നിങ്ങൾക്ക് ശത്രുവായിട്ട് നിൽക്കുന്ന ആ ഒരു വ്യക്തി എല്ലാം കൊണ്ടും ഒരു പരാജയത്തിലൂടെയാണ് ഇപ്പോൾ കടന്നു പോകുന്നത് എന്നാണ് കാണുന്നത്. ഇവിടെ നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഒരു പരിവർത്തന ഘട്ടം ആരംഭിക്കാൻ പോകുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങൾക്ക് ശത്രുവായിട്ട് നിൽക്കുന്ന ആ ഒരു വ്യക്തിയുടെ എനർജി കുറഞ്ഞു വരികയാണ്. കാരണം അവരുടെ ജീവിതത്തിൽ വന്നു ചേർന്ന പ്രതിസന്ധികൾ മൂലം അവർക്ക് നിങ്ങളിൽ കൂടുതൽ ശ്രദ്ധ കൊടുക്കാൻ ഇപ്പോൾ കഴിയുന്നില്ല എന്നുള്ളതാണ്.
അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാനായിട്ട് അവർ ഓടി നടക്കുമ്പോൾ അവിടെ നിങ്ങളെ നിരീക്ഷിക്കാനോ നിങ്ങളെക്കുറിച്ച് അറിയാനോ അവരിപ്പോൾ താല്പര്യം കാണിക്കുന്നില്ല എന്നുള്ളതാണ്. ഇവിടെ ഈ ഒരു വ്യക്തിയുടെ ശ്രദ്ധ നിങ്ങളിൽ നിന്നും മാറുന്ന ഒരു എനർജിയാണ് കാണുന്നത്. നിങ്ങൾക്ക് ശാരീരികമായിട്ടായാലും മാനസികമായിട്ടായാലും വലിയൊരു മാറ്റം വന്ന് ചേരുന്നുണ്ട്, വലിയൊരു ആശ്വാസം വന്ന് ചേരുന്നുണ്ട്. കൂടാതെ ചില വഴികളിൽ കൂടി സാമ്പത്തിക സഹായം പലർക്കും വന്ന് ചേരുന്ന ഒരു എനർജി ഇവിടെ കാണുന്നുണ്ട്. നിങ്ങൾ പ്രതീക്ഷിക്കുന്ന വ്യക്തികളിൽ കൂടി, പ്രതീക്ഷിക്കുന്ന സാഹചര്യങ്ങളിൽ കൂടിയൊക്കെ ആയിരിക്കാം ആ ഒരു സഹായം കിട്ടുന്നത്. കൂടാതെ അപ്രതീക്ഷിതമായിട്ട് ചില സാഹചര്യങ്ങളിൽ കൂടിയും ആവാം. അത്തരത്തിൽ സാമ്പത്തികം നിങ്ങൾക്ക് വന്ന് ചേരാൻ പോകുന്നതായിട്ട് കാണുന്നുണ്ട്. അതേപോലെ തന്നെ നിങ്ങളിൽ പല ആളുകൾക്കും നിങ്ങളുടെ മനസ്സിന് സമാധാനവും സന്തോഷവുമൊക്കെ കിട്ടുന്ന രീതിയിലുള്ള ഒരു വാർത്ത കിട്ടാൻ പോകുന്ന ഒരു സാഹചര്യം കാണുന്നുണ്ട്. അതായത് നിങ്ങളിലേക്കൊരു സന്തോഷ വാർത്ത എത്തിച്ചേരാൻ പോകുന്നതായിട്ടാണ് കാണുന്നത്. ഒരുപക്ഷെ ആ ഒരു വാർത്ത എത്തിച്ചേരുന്നതോടുകൂടി നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൻ്റെ അടുത്ത ഒരു ഘട്ടത്തിലേക്ക്, പുതിയൊരു തുടക്കത്തിലേക്ക് പ്രവേശിക്കുന്നതാണ്. ഭാഗ്യം, ഈശ്വരാനുഗ്രഹം ഇവയൊക്കെ നിങ്ങളിലേക്ക് വർദ്ധിച്ചു വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് ചുറ്റും നിലകൊള്ളുന്ന എല്ലാ ദുഷ്ടശക്തികളിൽ നിന്നും നെഗറ്റീവ് എനർജിയിൽ നിന്നുമൊക്കെ നിങ്ങൾക്ക് മോചനം കിട്ടുന്നതാണ്. നിങ്ങളിൽ പലരിലും എന്തെങ്കിലും തരത്തിലുള്ള നെഗറ്റീവായിട്ടുള്ള ചിന്താഗതികൾ അല്ലെങ്കിൽ ദുശീലങ്ങൾ, കൂടാതെ അനാവശ്യമായിട്ട് ഒരു കാരണവുമില്ലാതെ മറ്റുള്ളവരോട് ദേഷ്യപ്പെടുന്ന, മറ്റുള്ളവരെ കുറ്റപ്പെടുത്തുന്ന ഒക്കെ രീതികൾ ഉള്ളതായിട്ട് കാണുന്നുണ്ട്. ഒരുപക്ഷെ അത്തരം രീതികൾ, ശീലങ്ങളൊക്കെ മാറ്റണമെന്ന് നിങ്ങൾ വളരെയധികം ആഗ്രഹിക്കുന്നുണ്ടാവാം. പക്ഷേ നിങ്ങൾക്കതിന് കഴിയുന്നില്ല എന്നുള്ളതാണ്. എന്നാൽ നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത അല്ലെങ്കിൽ നിങ്ങൾക്ക് സ്വയം മാറ്റിയെടുക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന നിങ്ങളിലെ അത്തരം നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളെയൊക്കെ പൂർണ്ണമായിട്ടും വിട്ടുകളഞ്ഞ് നിങ്ങൾ മുന്നോട്ട് പോകുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. അതായത് നിങ്ങളെന്ന വ്യക്തിയിലേക്ക് വളരെ വലിയൊരു മാറ്റമാണ് സംഭവിക്കാൻ പോകുന്നത്. ഒരുപക്ഷെ നിങ്ങളെപ്പോലും അല്ലെങ്കിൽ നിങ്ങൾക്ക് ചുറ്റുമുള്ളവരെ പോലും അതിശയിപ്പിക്കുന്ന, അത്ഭുതപ്പെടുത്തുന്ന രീതിയിലുള്ള ഒരു മാറ്റമാണ് നിങ്ങളിലേക്ക് വന്നു ചേരുന്നത്. അതിലൂടെ മറ്റുള്ളവരുടെ സ്നേഹം, ബഹുമാനം, അതേപോലെ തന്നെ അംഗീകാരമൊക്കെ നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതാണ്. ഒരുപാട് കാര്യങ്ങളിൽ നിങ്ങൾക്ക് ഭാഗ്യം വർദ്ധിക്കുന്നതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. ദൈവാനുഗ്രഹത്താൽ പല നേട്ടങ്ങളും പല വിജയങ്ങളും നിങ്ങൾക്ക് സംഭവിക്കുന്നതാണ്. നിങ്ങളുടെ ജീവിതത്തിലേക്ക് സന്തോഷം, മനസ്സമാധാനം ഇവയൊക്കെ വന്നു ചേരുന്നുണ്ട്.
അതേപോലെ തന്നെ ഏത് കാര്യങ്ങളിലായാലും ചിലപ്പോഴൊക്കെ എന്ത് ചെയ്യണമെന്ന് അറിയാത്ത ഒരു അവസ്ഥ നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടാവാം. അല്ലെങ്കിൽ നിലവിൽ അങ്ങനെയൊരു സാഹചര്യം നിങ്ങൾക്ക് ഉണ്ടായിരിക്കാം. നിങ്ങളുടെ ബുദ്ധി വേണ്ട രീതിയിൽ പ്രവർത്തിക്കാത്ത, നിങ്ങൾക്ക് വേണ്ട രീതിയിലുള്ള ഒരു ഉപദേശം, മാർഗനിർദ്ദേശമൊക്കെ മറ്റുള്ളവരിൽ നിന്നും കിട്ടാതെ എന്ത് ചെയ്യുമെന്ന് ആശങ്കപ്പെട്ടിരിക്കുന്ന ഒരു അവസ്ഥ നിങ്ങളിൽ പലർക്കും ഉള്ളതായിട്ടിവിടെ കാണുന്നുണ്ട്. അപ്പോൾ ഇവിടെ പ്രപഞ്ചശക്തി നിങ്ങളോട് പറയുന്നത്, നിങ്ങൾ തീർച്ചയായിട്ടും മുന്നോട്ട് പോകുന്നതാണ്, നിങ്ങൾക്ക് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കുന്നതാണ്. നിങ്ങളുടെ ഉള്ളിൽ പലവിധത്തിലുള്ള വഴികൾ, മാർഗങ്ങൾ ഒക്കെ തുറക്കപ്പെടുന്നതാണ്. എന്ത് കാര്യത്തിലാണോ നിങ്ങൾ ആശങ്കപ്പെട്ട് മുന്നോട്ട് പോവാൻ സാധിക്കാതെ നിൽക്കുന്നത്, അവിടെ ആ ഒരു കാര്യവുമായിട്ട് ബുദ്ധിപരമായിട്ട് തന്നെ നിങ്ങൾ മുന്നോട്ട് പോവും എന്നുള്ളതാണ് കാണുന്നത്. കൂടാതെ നിങ്ങളിൽ പല ആളുകളും ഒരു വീട് വാങ്ങുന്ന, കുടുംബവുമൊത്ത് യാത്രകൾ പോകുന്ന സാഹചര്യം ഇവിടെ കാണുന്നുണ്ട്. ഇവിടെ നിങ്ങളുടെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും ഒരു ഭാഗ്യം എത്തിച്ചേരുന്നതായിട്ടാണ് കാണുന്നത്. ഇപ്പോൾ തൊഴിൽ മേഖലയുടെ കാര്യം പറയുകയാണെങ്കിൽ അവിടെ നിങ്ങളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന തൊഴിൽ അത് കുറച്ചുകൂടി മെച്ചപ്പെടാനായിട്ട് കഠിനാധ്വാനം ചെയ്യാൻ തയ്യാറായിട്ട് നിൽക്കുന്ന ആളുകളുടെ ഒരു എനർജി കാണുന്നുണ്ട്. തീർച്ചയായിട്ടും അതിൽ നിങ്ങൾക്ക് അനുകൂലമായ ഒരു ഫലം തന്നെ വന്നു ചേരുന്നതാണ്. അതിലൂടെ നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുന്നതാണ്.
അപ്പോൾ നിങ്ങൾക്കുള്ള പ്രപഞ്ചശക്തിയുടെ ഇന്നത്തെ സന്ദേശം ഇതായിരുന്നു. എപ്പോഴും പോസിറ്റീവായിട്ട് ഇരിക്കാനായിട്ട് ശ്രമിക്കുക. എല്ലാ കാര്യങ്ങളിലും ഒരു ശുഭപ്രതീക്ഷ കൊടുക്കുക. അതേപോലെ തന്നെ നിങ്ങൾ വിശ്വസിക്കുന്ന ഒരു ശക്തിയെ ഏതൊരു സാഹചര്യത്തിലും പ്രാർത്ഥിക്കുക. അപ്പോൾ ഈ ഒരു റീഡിങ്ങിൽ നിന്നും നിങ്ങളുമായിട്ടും നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളുമായിട്ടൊക്കെ നിങ്ങൾക്ക് പോസിറ്റീവായിട്ട് തോന്നുന്ന കാര്യങ്ങളെ മാത്രം എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടുകളയുക. നിങ്ങൾ വിശ്വസിക്കുന്ന ഒരു ശക്തിയുടെ സഹായവും അനുഗ്രഹവും എപ്പോഴും നിങ്ങളോടൊപ്പം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീണ്ടും പുതിയൊരു വീഡിയോയിലൂടെ കാണാം.